മക്കളെ ഗോപാലകൃഷ്ണോ, നീയായിരുന്നോ? എന്താ രാവിലെ ഇങ്ങ് എത്തിയത്?
ഞാൻ ഇനി വീട്ടിലേക്കില്ല. മൂപ്പിലാനെ കൊണ്ട് മടുത്തു. കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും അയാൾ കിയോ കിയോ എന്നാ. ഒരൊറ്റ കാര്യം കിളവന്റെ തലയിലോട്ട് കയറത്തില്ല. ഇങ്ങനെ തന്തമാരുണ്ടോ? അയാളുടെ തല എന്ന് ഞാൻ കണ്ടോ അന്ന് വരെ എനിക്ക് എറണക്കാരാ.
അല്ല, നീ സ്വന്തം അച്ഛനെ പറ്റി തന്നെയല്ലയോ പറയുന്നത്?
ഓ, എങ്ങനെ പറയാതിരിക്കാ? കോളേജിൽ നിന്ന് ഇറങ്ങിയ അന്ന് മുതൽ ഞാൻ ചോദിക്കാ കുറച്ച് കാശ് തരാൻ, ഒരു ബിസിനസ് തുടങ്ങാൻ. ഏഹേ, കേട്ട ഭാവമേ ഇല്ല.
നീ വെറുതെ എടുത്തിയാലിട്ട് കാര്യമൊന്നുമില്ല. നീ ഇനി വീട്ടിൽ കേറൂല്ല എന്ന് പറഞ്ഞാ പോലും ഒരാളുടെ ചെലവ് കുറഞ്ഞു എന്നും പറഞ്ഞ് സമാധാനമായിട്ടിരിക്കുന്ന പാർട്ടി നിന്റെ തന്തപ്പടി. എന്ന് മാത്രമല്ല, ഈ കൂട്ടിനകത്ത് ഒറ്റയ്ക്ക് താമസിച്ചിട്ട് തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഒരു ചിന്നതടിക്കാനുള്ള ബദ്ധപ്പാട് എനിക്കേ അറിയൂ. നീയും കൂടി ഇങ്ങോട്ട് വന്നാ അതുമില്ല.
നമുക്ക് പട്ടയാക്കാം, ഏതായാലും ഫിറ്റായ പോരെ.
ഈ ചിന്നതെന്ന് പറഞ്ഞതേ പട്ട തന്നെയാ. ഒന്നാം തീയതി ആകുമ്പോ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന 500 രൂപയും വെച്ചോണ്ട് സ്കോച്ച് കുടിക്കാൻ ഞാനാരാ? കൊച്ചിരാജന്റെ കൊച്ചുമോനെ വല്ലോ ആന്നോ?
പിന്നെ ഞാൻ എന്തോ ചെയ്യും?
ഒരു 5-6 ചീട്ടൂടെ മലത്തി നോക്ക്. അവസാനം മൂപ്പിൽസ് തന്നെ സഹിയിട്ട് കൊണ്ടുപോയി തൊലയെന്നും പറഞ്ഞ് എന്തെങ്കിലും തരും.
ദേ, ഒരു സിഗരറ്റോ ബീഡിയോ ഉണ്ടായിത്താ.
ആ, നീ ആ തറയിലെങ്ങാനും തപ്പി നോക്ക്, വല്ല കുറ്റിയും കിട്ടും.
ഇവിടെ പട മേടിച്ച് പന്തളത്ത് നിന്നപ്പോ പന്തവും കൊളുത്തി പടാന്ന് പറഞ്ഞല്ലോ.
ഇടാ, അതാ പറഞ്ഞത്, ഈ നരകത്തിൽ നിന്ന് കരകയറണമെങ്കിൽ നല്ല കാശുള്ള ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ തപ്പിയെടുത്ത് കല്യാണം കഴിക്കണം.
നീ നടക്കുന്ന കാര്യമെല്ലാം പറ.
ആ, അല്ലേലും നിന്റെ തലയിൽ നല്ല ബുദ്ധി കയറത്തില്ലല്ലോ. ഞാൻ ഏതായാലും ഒന്നിനെ ലൈൻ ഇട്ടോണ്ടിരിക്കുക. മിക്കവാറും ഉടനെ തന്നെ ഷെഡിൽ കയറും. അത് കഴിയുമ്പോ എന്റെ ഈ സൈലൊക്കെ അങ്ങ് മാറും.
ഉവ്വ് ഉവ്വ്.
എന്തോ നൂവ്?
നീ കാര്യമായിട്ട് പറയണോ?
ഇത് കണ്ടോ, മാഡം റൂഷേ. അവക്ക് നാറാതിരിക്കാനാ. ചെലവെന്തോന്നറിയാ? 250 രൂപ. ബോഡി സ്പ്രേ വില 80 രൂപ. പിന്നെ ഷാമ്പൂ, ആഫ്റ്റർ ഷേവ്, ലൊട്ടിലൊടുക്ക എല്ലാം കൂടെ കൂടി ഒരു 50 രൂപ. ദാ ഗ്ലാമർ കൂട്ടാനാ യാഡ്ലി ക്രീം. ഇത് തേച്ചാലേ വെളുക്കും.
ഇക്കണക്കിന് പോയാലേ സാറ് തേക്കാതെ തന്നെ വൃത്തിയായിട്ട് വെളുക്കും. ഏതാ ചരക്ക്?
നമ്മുടെ കൊപ്രാ മുതലാളിയില്ലേ, തേങ്ങാ കോവുന്ന പിള്ള, അങ്ങേരുടെ മോളാ, ഏക മകൾ, the only daughter. ഒത്താ പിന്നെ ഈ ഹരി ഒരു കൊച്ചു മുതലാളിയാളിയാ. ആ, വാചകം അടിച്ച് നേരം പോയതറിഞ്ഞില്ല. ഞാൻ ഇറങ്ങുന്നു. നീ വേണമെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, കള്ളന്മാരെ ഉള്ള സമയമാ പുറത്തു പോകുമ്പോ പൂട്ടിയിട്ട് പോണം. വരട്ടെ.
ഇവിടെ കള്ളം കയറിയ നീ രക്ഷപ്പെട്ടാളിയാ. കേറുന്നവൻ ദൈവം തോന്നി 10 രൂപയെങ്കിലും വെച്ചിട്ടു. ദാരിദ്ര്യവാസി.
പറ്റി ചേച്ചിയുടെ ഇന്നാ പാൽ ഒഴിച്ചിട്ട് കുപ്പിയാ.
കുളിക്കുന്നു.
ആ ചിക്കുനെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്താ?
ഇതെന്റെ കൂട്ടുകാരി രേവതി. ഈ ചേച്ചിക്ക് താമസിക്കാൻ ഒരു മുറി വേണം വാടകയ്ക്ക്. ചിക്കു ഒന്ന് അന്വേഷിക്കാമോ?
വലിയ പ്രയാസമാ. പിന്നെ ഒരു വീടുണ്ട് ചുപ്രം പട്ടയുടെ, പക്ഷെ അയാളൊരു മഹാ കഞ്ഞിയാ. അവിടെ 2 മുറിയുള്ളൊരു വീട് വാടകയ്ക്ക് കൊടുക്കാണ്ട്, പക്ഷെ ഫാമിലിക്കാ കൊടുക്കൂ. കല്യാണം കഴിച്ചാണോ?
അല്ല.
എവിടെന്നെങ്കിലും ഒരു ഭർത്താവിനെ ഒപ്പിക്കാമോ? അല്ല, തൽക്കാലം കൂടെ താമസിപ്പിക്കാൻ വിശ്വാസമുള്ള ഒരാളെ ഒപ്പിക്കാമോ എന്ന് ചോദിച്ചതാ.
അവൾക്കിവിടെ ആരെയും അറിയില്ല. ചിക്കുവിന് വിശ്വാസമുള്ള ഒരാളുണ്ടെങ്കില് പൊന്നി ചിക്കു അല്ലേ, ചൊക്കൊരു കുട്ടനല്ലേ.
ആ വിളിയൊന്നും വേണ്ട, ഡാവല കൈയിരിക്കട്ടെ, കമ്മീഷൻ തരുമോ?
തരാം.
എന്നാ ശരി, ഞാൻ ചുപ്പന്നെ കാണട്ടെ.
ഏതോ ഒരു പുഴയുണ്ടല്ലോ. ഛേ,
ഭാരതപ്പുഴ,
ഈ രമണനൊക്കെ എഴുതിയ ഒരു ആ അത് തന്നെ.
ചങ്ങമ്പുഴ.
അയാളുടെ കവിത കാണാതെ പഠിച്ച് പ്രേമഗീതം പാടി വെറുതെ ഇരിക്കുന്ന കുയിലിന്റെയും പട്ടിയുടെയും ഒക്കെ മുഖത്തു നോക്കി നിന്റെ കണ്ണുകളിൽ വിഷാദം തളം കെട്ടി നിൽക്കുന്നു എന്നും പറഞ്ഞ് ഒരു റൊമാൻറ്റിക് മൂഡ് സൃഷ്ടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. എനിക്കല്പം പ്രേമമുണ്ട്, സൗകര്യമുണ്ട്, വിവാഹം കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട്. ആ മല്ലിക എന്ത് പറയുന്നു?
ഹരി എന്തായി പറയുന്നത്? എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? അച്ഛനോട് ഇതൊന്ന് സൗകര്യമായിട്ട് അവതരിപ്പിക്കണ്ടേ? പിന്നെ അച്ഛൻ എതിർക്കാൻ വഴിയില്ല. അച്ഛനേക്കാൾ വളരെ വലിയൊരു പണക്കാരന്റെ മകനാണ് ഹരി എന്നറിയുമ്പോൾ അച്ഛൻ കണ്ണും പൊട്ടി സമ്മതിക്കും.
എന്നാ പിന്നെ അത് വേഗം അങ്ങോട്ടായിക്കൂടെ?
ശരി, 2 ദിവസത്തിനകം ഞാൻ പ്രശ്നം അച്ഛനോട് അവതരിപ്പിക്കാം. ഹരിയെ വന്ന് കാണാനും പറയാം. ഹരിയുടെ അച്ഛന്റെ പേരെന്താ പറഞ്ഞത്? രാമുണ്ണി മേനോനല്ലേ?
പുത്തൻപുരയിൽ രാമുണ്ണി മേനോൻ അല്ല മകൻ ഹരികൃഷ്ണൻ.
അല്ല, ഇതാര് പാട്ടാശാന? പോസ് കണ്ടപ്പം വിചാരിച്ചല്ലോ കൊട്ടാരത്തിലായിരിക്കും താമസം. ഇപ്പഴല്ലേ മനസ്സിലായത് പെരുവഴിയാന്ന്.
ആ നീങ്ങി വാ, ഇവിടെ ഇരിക്ക്. ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തുവാ?
എനിക്കൊരു ഉപകാരം ചെയ്യാമോ? എനിക്കിവിടെ എവിടെയെങ്കിലും താമസിക്കാൻ ഒരു മുറി ഒപ്പിച്ചു തരാമോ?
കമ്മീഷൻ തരാമോ?
തരാം.
എന്നാ ഒരു വീടുണ്ട്, പക്ഷെ ഒരു കുഴപ്പം.
എന്ന് വെച്ചാ
ഭാര്യയുണ്ടോ?
ഭാര്യയും കീരിയൊന്നുമില്ല, ഞാൻ ഒറ്റ തടിയാ. എവന്റെ അടുത്ത് വീട് ചോദിക്കുമ്പോ എന്നെ തല്ലണം.
എന്നാ ഒരു ഭാര്യ ഒപ്പിക്കാമോ?
എന്ന് വെച്ചാ?
ഒരു വീടുണ്ട്, പക്ഷെ ഉടമസ്ഥ താമസിക്കാം. 2 മുറി വാടകയ്ക്ക് കൊടുക്കും.
ആ ഒന്ന് ഞാൻ എടുത്തോളാം.
അതിന് ചുപ്രം പട്ടി സമ്മതിക്കണ്ടേ? അയാൾ ഫാമിലിക്കേ കൊടുക്കൂ.
ചുമ്മാ കണ പിണ പറയാതെ കാര്യം വലിയ നടക്കുമെങ്കിൽ പറ.
അതാ പറഞ്ഞൊരു ഭാര്യ ഒപ്പിക്കണമെന്ന്. നമ്മളെ ഒരു കൈയുണ്ട്, പാർട്ടിക്ക് ഒരു മുറി വേണം. നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താവെന്ന് പറഞ്ഞ് വരാമെങ്കിൽ ഞാൻ സംഗതി ഒതുക്കി കൈ തരാം. ഒരൽപ്പം അഭിനയിച്ചാൽ മതി, രണ്ടുപേർക്കും സുഖമായിട്ട് താമസിക്കാം. വാടക പകുതി പകുതി.
മറ്റേ പാർട്ടി സമ്മതിക്കുമോ?
അത് ഞാനേറ്റു.
ദേ, ഇതേ അവസാനമായിട്ട് ചോദിക്കാ, എനിക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ കുറച്ച് കാശ് തരണം.
നീ ഇത്രയും കാലം ചോദിച്ചിട്ടും ഒന്നും തന്നില്ലെന്ന് വേണ്ട. ദേ 2 രൂപയുണ്ട്, എന്ത് ബിസിനസ് വേണമെങ്കിൽ ചെയ്തു.
അച്ഛനെന്താ എന്നെ കളിയാക്കാണോ?
നീ എന്താ എന്നെ വിരട്ടുകയാണോ? നിനക്ക് ബിസിനസ് ചെയ്ത് മുടിക്കാൻ ഇവിടെ പണമൊന്നും ഇരിപ്പില്ല.
അമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ?
കേട്ടിട്ടെന്താ, എന്റെ കയ്യിലാണോ കാശിരിക്കുന്നത്? ഇന്നലെ തെക്കേ പറമ്പ് വിറ്റ് 1.5 ലക്ഷം രൂപ എടുത്ത് അലമാരി വെച്ച് പൂട്ടിയിട്ടുണ്ട്. എനിക്കൊരു കാഞ്ചീപുരം പട്ടുവേണമെന്ന് പറഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല.
കാഞ്ചീപുരം പട്ട്, നീ കാഞ്ചീപുരം പട്ട് കൊടുത്തോണ്ടാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. എടി, ഒരു മൈക്ക് കൂടെ വാങ്ങിച്ചു തരാം, നാട് മുഴുവൻ വിളിച്ചു പോവ്, ഇവിടെ 1.5 ലക്ഷം രൂപ ഇരിപ്പുണ്ടെന്ന്.
അപ്പൊ ഇവിടെ കാശിരിപ്പുണ്ടല്ലേ?
ആ ഉണ്ട്.
എനിക്ക് 50,000 രൂപ ഉടനെ കിട്ടിയേ പറ്റൂ.
ഇപ്പൊ സൗകര്യപ്പെടില്ല.
പിന്നെ ഞാൻ എന്തോ ചെയ്യും? എനിക്ക് ജീവിക്കണ്ടേ?
നിന്നെ പഠിപ്പിച്ചതേ ഒരു നഷ്ടക്കച്ചവടം. ഇനി ഈ വീട്ടിൽ നിന്നൊരു ചില്ലി കാശ് നിനക്ക് വേണ്ടി ചെലവാക്കാനില്ല. നീ വേണമെങ്കിൽ പോയി മോഷ്ടിച്ചോ, ഞാൻ കേസ് പറഞ്ഞോളാം. അഡ്വക്കേറ്റ് ശങ്കുപിള്ളയ്ക്ക് കേസ് പറയാനേ സ്റ്റാമ്പിന്റെ ചെലവേ ഉള്ളൂ.
അപ്പൊ എനിക്ക് കാശ് തരൂല അല്ലേ?
ആ ആ,
നിനക്ക് എന്തിനാടാ ഈ ബിസിനസ്? 3 നേരം ആഹാരം കഴിച്ച് കിടന്നാ പോരെ?
അതിനെ വേറെ ആളെ നോക്കിക്കോണം. ഇന്നു മുതൽ ഈ വീടും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ, കാശ് എന്നുള്ള ബന്ധമൊന്നും വേണ്ട.
Then good bye.
Good bye.
ആ
എടാ, നിന്റെ അച്ഛൻ വക്കീൽ പണി നിർത്തിയെന്ന് കേട്ടല്ലോ, നേരാണോ?
നേരാ, ഇപ്പൊ ലീഗൽ അഡ്വൈസറാ.
ആരുടെ?
പുത്തമ്പുരയിൽ രാമുണ്ണി മേനോൻ കേട്ടിട്ടുണ്ടോ?
കൊള്ളാം, കേട്ടിട്ടുണ്ടോന്ന്. ഈ സിറ്റിയിലുള്ള പകുതിയിലധികവും ഫാക്ടറികൾ അവരുടെ ഇല്ലയോ? Revathi tiles, Revathi biscuits, Revathi financiers, കുറെ രേവതികളുണ്ട്.
ആരാ രേവതി?
മേനോൻ ഒരു മോനും മോളും ഉള്ളതായിട്ടറിയാം. രണ്ടുപേരും പുറത്താ പഠിക്കുന്നേ. ഈ രേവതി മോളായിരിക്കണം. സത്യം പറഞ്ഞ ആ കൊച്ചിനെ ഒന്ന് കണ്ട എനിക്കൊന്ന് ലൈൻ അടിച്ചാ കൊള്ളാവുന്നുണ്ടായിരുന്നു. അല്ല, തേങ്ങാവുന്ന പിള്ളേ മോശമൊന്നുമല്ല.
ഓ, തേങ്ങാ പോകുന്ന പിള്ളേരുടെ കയ്യിൽ നിന്ന് ഒരു തേങ്ങ വാങ്ങിക്കാനുള്ള കാശ് എന്റെ ഉണ്ടോ? മോളെ കെട്ടാൻ നടക്കുന്നു. ചെല്ലേ അല്ലേ, ഇപ്പൊ കിട്ടും.
അതാ ഞാൻ പറഞ്ഞ വേലയുണ്ടെന്ന്. മല്ലികയോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ രാവുണ്ണിമേനോന്റെ മോനാന്നാ. അതുകൊണ്ടല്ലേ അവള് വളഞ്ഞൊടുങ്ങി പോകുന്നത്.
പരമദ്രോഹി. കല്യാണം കഴിഞ്ഞ് അവളറിഞ്ഞു പോയാൽ?
അറിഞ്ഞു പോയാലല്ല, അറിയും. അല്ലെങ്കിൽ ഞാൻ അവളെ അറിയിക്കും. പിന്നെ ഒരല്പം ഇടിയും തൊഴിയും ഒക്കെ നടക്കും. ആ പിന്നെ ഈ രാമുണ്ണിമേനോൻ ഈ നഗരത്തിലൊരു വീടുള്ളതായിട്ട് അറിയാമോ?
ആ, പോസ്റ്റ് ഓഫീസിനടുത്താ.
ആ, അവിടെ ആരുണ്ട്?
അവിടെ ആരുമില്ല, വീട് നോക്കുന്ന ഒരുത്തൻ മാത്രം.
ആ,
അതുപോട്ടെ, എന്റെ കാര്യത്തിനോട് നീ ഒരു വഴി പറഞ്ഞ.
നീ വീട്ടിൽ കാശ് ചോദിച്ചോ?
ആ ചോദിച്ചു.
ആ,
സാമം ദാനം ഭേദം ദണ്ണം എല്ലാം നോക്കി, കേളവൻ ഒരു അനക്കമില്ല.
അല്ല, നീ ഇപ്പൊ എന്തോ ചെയ്യണമെന്നാ മൂപ്പിൽസ് പറയുന്നത്?
മോഷ്ടിക്കാൻ.
കൊള്ളാം, നീ അത് ചെയ്താ മതി. ഈ കാലത്ത് അന്തസ്സുള്ള ഒരേ ഒരു ജോലിയാണ്, മൂലധനവും വേണ്ട.